സോഫ്റ്റുള്ള നല്ല
നല്ല സോഫ്റ്റ് ആവട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോ. മുത്തശ്ശി, ഇന്നെന്താ പരിപാടി?
ആ, ഇന്ന് നാളെ കുറേ ദിവസമായി നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട്.
ആ അതെ, idiyappam, നൂൽപുട്ട്.
അപ്പോൾ നാളെ ആ ഒക്കെ ഉണ്ടാക്കാൻ അപ്പോൾ ലേശം അരി പൊടിച്ച് വെച്ചിട്ടുണ്ട്.
ആ അതെയോ?
അപ്പോൾ ഒന്ന് വറക്കണം. അപ്പോൾ ഞാൻ ഉരുളി വെക്കട്ടെ.
ഓക്കേ.
അപ്പോൾ ഒന്ന് വെള്ളം അതൊന്ന് ചൂടായിട്ട് വേണം. ഒരു വെള്ളമുണ്ട്.
ആ മുത്തശ്ശി എന്ത് അരിയാ ഉപയോഗിക്കല്?
പച്ചരി
പച്ചരി. സാധാ പച്ചരി വാങ്ങിയിട്ട്
കുതിർത്ത ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കും.
ആ
എന്നിട്ടത് ഊറ്റിയിട്ട് തുളയുള്ള പാത്രം ഉണ്ടല്ലോ, വെള്ളം വലിയാൻ വെക്കും.
ആ ആ ആ
എന്നിട്ട് പിന്നെ കൊണ്ടുപോയി നൈസായിട്ട് പൊടിപ്പിക്കും.
പൊടിപ്പിക്കും.
ഇത് പൊടിച്ചിട്ട് തരിക്കും.
തരിക്കും. ആ എന്നിട്ടാണ് വറക്കുക അല്ലേ?
എന്നിട്ടാണ് അല്ല, വറുത്ത് കഴിഞ്ഞിട്ട് തരിക്കുക.
തരിക്കുക. ഓ, മാറിപ്പോയോ?
ആ,
ആ അപ്പൊ നമ്മൾ പൊടിപ്പിച്ച് കൊണ്ടുവന്ന അതേപടി വറക്കുക, എന്നിട്ട് തരിക്കുക അല്ലേ?
വറുക്കുക, എന്നിട്ട് തരിക്കുക.
ഓക്കെ ഓക്കെ, ആ ശരി. അപ്പൊ നമ്മൾ വറക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. എവിടെ ബക്കറ്റ് മുത്തശ്ശിയെ? മുത്തശ്ശിന്നാ
പൊരിച്ചതാ.
ഇതാ നല്ല നൈസായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട് അല്ലേ? ഒന്ന് കാണിക്കും മുത്തശ്ശി. അപ്പൊ ശരിക്കും ധരിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, എന്നാലും അതേ വറുത്ത് കഴിയുമ്പോൾ അങ്ങനെ ഉരുണ്ട് ഇത് വരും.
ആ ശരിയാ. ആ ശരിയാവില്ല, അതിന് വേണ്ടിയിട്ടാണ് തരിക്കണത്.
അപ്പം നമുക്ക് കുഴയ്ക്കുമ്പോൾ ശരിയാവില്ല. അപ്പോൾ അതിന് വേണ്ടിയാണ് തരിക്കുന്നത്.
ആ
പിന്നെ തരി ലേശിട്ടുണ്ടെച്ചാൽ നമുക്കത് ചെറിയ ജാറില്ലേ മിക്സിയുടെ, അതിലിട്ടിട്ട് പൊടിച്ച് ഇതിനായിട്ട് ഇടുകയും ചെയ്യാം.
ആ പൊടിച്ചെടുത്ത അപ്പൊ വേസ്റ്റ് ആവൂല്ല.
വേസ്റ്റ് ആവില്ല.
നമുക്കങ്ങനെ പുറത്തുനിന്ന് പാക്കറ്റ് വാങ്ങണ നമ്മൾ അങ്ങനെ ഉപയോഗിക്കില്ലേ അരിപ്പൊടി?
ഏയ്, അത് ഉപയോഗിക്കാറില്ല.
ആ അത് ചിലത് പച്ച അരിയുടെ ചൊയയൊക്കെ വരുമ്പോ
ചൊയ വരുന്നതല്ല, പിന്നെ വേഗം ബാക്കി വന്നാൽ വേഗം കേട് വരുന്നുണ്ട്.
കേട് വരും. അപ്പൊ ഇങ്ങനെ ചെയ്താൽ കേട് വരാതിരിക്കും,
അതൊരു ഇന്നിപ്പോൾ ഉണ്ടാക്കിയ പിറ്റേ ദിവസം വരെ ഉപയോഗിക്കാം.
ഉപയോഗിക്കുക. അങ്ങനത്തെ ഒരു നൂൽപുട്ടാണ്.
ഉപയോഗിക്കാം. അങ്ങനത്തെ നൂൽപുട്ടാണ്.
നൂൽപുട്ട്, നൂലപ്പം, പിന്നെന്താ പറയാ, idiyappam.
idiyappam
അതെ, അപ്പൊ നാളെ അതാണ്.
നാളെ അതാണ്. അതും ഇഷ്ടവും.
ആ അതെ. ആ
ചിലർ കടലക്കറി ഉപയോഗിക്കുന്നവരുണ്ട്.
ഉപയോഗിക്കണവരുണ്ട്. ആ ഇഷ്ടു.
പക്ഷെ ഇവിടെ ഉള്ളവർക്കൊക്കെ നൂൽപുട്ടും ഇഷ്ടമാണ് ഇഷ്ടം.
ആ ഇഷ്ടു ഈസ്റ്റു എന്നൊക്കെ പറയില്ലേ?
നൂൽപുട്ടും ഇഷ്ടവും ഇഷ്ടം.
ആ അതെ അതെ അതെ, രണ്ടും ഇഷ്ടു ഇഷ്ടമായി. അപ്പൊ നമ്മളെ ഉരുളിയൊക്കെ ചൂടായിയോ? ഇല്ല അല്ലേ, ആവണേ ഉള്ളൂ.
ആ, ഉരുളി ചൂട്. ആ ആയി ആയി.
അയ്യോ.
ഞാൻ ചട്ടി എടുക്കട്ടെ.
ആ
1 കിലോ കൊണ്ട് 25 30ഒക്കെ കിട്ടും.
കിട്ടും.
10-50 കഷ്ടിച്ചുണ്ടാവും. വലുത് കുറച്ച് ചെറുതാക്കി ഉണ്ടാണ് 50 എന്തായാലും കിട്ടും.
ഉണ്ടാവും. 50 മതി.
അല്ലെങ്കിൽ 40 45 വലുതാക്കുമ്പോൾ.
ആ ആ ഇപ്പൊ നല്ല മഴയൊക്കെ ഉണ്ടല്ലോ മുത്തശ്ശി.
അതെ, മഴയൊക്കെ ഉണ്ട്. അത് മഴയത്താണ് മുത്തശ്ശി പൊടിച്ച് വന്നത്.
അതെ അതെ.
പിന്നെ വേറെ സാധനങ്ങൾ പെരുന്തണ്ണ, അല്ലെങ്കിൽ കുറച്ചൊക്കെ ആകുമ്പോൾ ഞാൻ മുത്തശ്ശി മിക്സിയിൽ പൊടിച്ചിട്ട് വിൽക്കും.
അതെ. ആ.
അപ്പോൾ ഏതായാലും പെരുന്തണ്ണ പോകണ്ടായിരുന്നു, കുറച്ച് പച്ചക്കറി വാങ്ങാണ്ടായിരുന്നു, വേറെ കുറച്ച് വെളിച്ചെണ്ണ നീരാക്കേണ്ട കാര്യമുണ്ട്.
ആ ആ. ആ. അതെ, അപ്പൊ നമ്മള് കുറച്ച് എണ്ണ കാച്ചാന്ന് വിചാരിച്ചിട്ടുണ്ട്.
അപ്പോൾ എണ്ണ കാച്ചാൻ അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും പോകണല്ലോ.
ആ, അതെ അതെ അതെ.
അപ്പം അത് കൊടുത്ത് നമ്മളത് വാങ്ങി വന്നപ്പോഴേക്ക് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, അങ്ങാടിക്കടയിലാണ് നീലയമരിയൊക്കെ കിട്ടുക മുടിക്കുള്ളതേ.
അതെ അതെ അതെ. ആ, ആയുർവേദ ഫാർമസി.
അപ്പൊ അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു മുത്തശ്ശി. അതെ. ഇതിനി എങ്ങനെ മുത്തശ്ശി ഇതിന്റെ പാകം മനസ്സിലാക്കുക നമ്മള്?
പാകം നല്ലോണം ആവി ഇങ്ങനെ വന്ന് പറക്കും.
അതെ അല്ലേ?
പിന്നെ അപ്പോൾ ഇത് മണിമണിയായി വരും കുറച്ചൊക്കെ.
ഓ, അങ്ങനെയാണല്ലേ?
ആ, അപ്പോൾ ശരിയായി എന്ന് അറിയാം. പൊടി ഇങ്ങനെ പറക്കും കുറേശ്ശെ.
ആ ആ.
വറവ് ശരിയായാൽ പിന്നെ അതിന് മണിമണിയായി വരും. അതാണ് തരിക്കണതേ. പിന്നെ തരിക്കും.
ആ, ഈ പാക്കറ്റിലൊക്കെ ഉള്ളത് വറുത്ത പുട്ടുപൊടി തന്നെയാവോ? ഛേ, അരിപ്പൊടി.
അത് അവർ അധികം അല്ല, അവർ കുതിർത്തണില്ല, അല്ലാതെ ഉണക്കി പൊടിക്കുന്നതാണ്.
ആ, ഉണക്കി പൊടിക്കണാണല്ലേ?
ആ ആ,
അതാണ് ആ വേറൊരു ടേസ്റ്റ് വരുന്നേ.
അതാണ് വേറെ ടേസ്റ്റ്.
ആ മുത്തശ്ശി, ആവിയൊക്കെ പറന്നിപ്പോ പൊടിയൊക്കെ പറന്ന് തുടങ്ങിയില്ലോ.
ആ, അതെ അതെ. ആവും.
ആയില്ലേ? അപ്പൊ ഇതാണ് ഇതിന്റെ പാകം നമ്മൾ എടുക്കാറുള്ളത് അല്ലേ?
ഒന്നും കൂടി ആവാണ്ട്
ആണോ? കളറ് മാറി വരണ്ട അല്ലേ?
കളറ് മാറണ്ട. വറുത്ത് കഴിഞ്ഞു. ഇത് ഗ്യാസ് ഓഫാക്കി. നൂൽപുട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് മുത്തശ്ശി വൈകുന്നേരത്തേക്ക്, രാത്രി കഴിക്കാൻ എല്ലാവർക്കും.
അതെ.
അപ്പം എന്താ വെച്ചാൽ ഇന്നലെ പൊടിച്ച് വെച്ചത് വറക്കണതൊക്കെ മക്കൾ കണ്ടിട്ടുണ്ടാവൂലോ. അപ്പം അതിൻ്റെ ബാക്കി ഇന്നിപ്പോൾ കുഴച്ച് വെക്കുകയാണ്.
നമ്മള്
അപ്പോൾ പൊടി 1 കിലോ എടുത്തു.
നമ്മള് പൊടി വറുത്തതിന് ശേഷം തരിച്ചൂലേ അമ്മേ?
ആ, പൊടി വറുത്തതിന് ശേഷം തരിച്ച് വെച്ചതാണ് പൊടികളൊക്കെ.
ആ
അപ്പോൾ 1 കിലോനാണ് എടുക്കണത്.
ആ
അപ്പോൾ 1 കിലോ പൊടിയാണിത്. അപ്പോൾ 1 കിലോ പൊടി ഇതിലിട്ടിട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണിത് കുഴയ്ക്കുക.
അതെ.
വെറും വെള്ളമല്ലേ അല്ലേ?
ആ
തിളച്ച വെള്ളം.
അല്ല, തിളച്ച വെള്ളം വേണം, ചൂട് വെള്ളം.
ആ തിളച്ച വെള്ളം.
എന്നാൽ ഒരുവിധം നന്നായി കിട്ടും. പിന്നെ വാരി കിട്ടാനും നല്ലതാണ്.
അതെ.
ആ
പിന്നെ ഇനിയിപ്പോൾ പൊടി ഇപ്പം ഇതിൽ തന്നെ ഇട്ട് വെക്കലാണ്, ഇട്ടിട്ട് ഇളക്കുക.
ആ.
എന്നാൽ പിന്നെ ഉപ്പ് എല്ലായിടത്തും ഒരേമാതിരി വേഗം വരും. മറ്റേ ഉപ്പ് വെള്ളം ഒഴിക്കുമ്പോൾ തിളച്ച വെള്ളം അല്ലേ വേണ്ടത്? അപ്പോൾ പച്ചവെള്ളം ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് മതി. ഉപ്പ് ഇത്ര ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
ആ,
അപ്പോൾ ഉപ്പ് എല്ലായിടത്തേക്കും ആയില്ലോ.
ഒരുപോലെയാവും.
ആ, ഒരുപോലെയാവും.
അതെ. ഇനി നമ്മൾ വെള്ളം ഒഴിക്കുകയും ചെയ്യുമ്പോൾ ശരിയാവും.
അപ്പം ഇനി തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ചട്ടുകം കൊണ്ട് ഇളക്കി കൊടുക്കുക.
ആ,
ആ, തിളച്ച വെള്ളം ഒഴിക്കുകയാണ്.
തിളച്ച വെള്ളം ഒഴിക്കുക.
എന്നിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളം അധികം ആവാതെ ശ്രദ്ധിക്കണം.
ഒരുവിധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ നിർത്തിയിട്ട് എല്ലായിടത്തും ഇളക്കി ശരിയായില്ലേ നോക്കിയിട്ട് വേണം പിന്നെ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ വെള്ളം ഏറിയാൽ പിന്നെ നൂൽപുട്ട് നല്ല
ആ.
ഞാൻ ഞാൻ ഇളക്കണോ അമ്മേ?
ബലത്തിൽ കിട്ടില്ല, പുളി പുളിയേനിയാവും.
അതെ, നമ്മൾക്ക്
അല്ല, ഞാൻ ഇളക്കിക്കോളാം, ഇങ്ങനെ ഇഷ്ടം.
അങ്ങനെ മുത്തശ്ശിക്ക് അങ്ങനെ ശരിയാവും.
ആയിക്കോട്ടെ.
ഞാൻ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ തോന്നലാണ്.
ആ.
അപ്പോൾ അതാ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ.
കുറച്ചുകൂടി. അതെ.
ഈ അരുവ് കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുത്താലേ എല്ലായിടത്തേക്കും ഒരേപോലെ വന്നോളും.
ആ, നല്ല തിളച്ച വെള്ളം തന്നെ വേണല്ലേ?
അതെ അതെ,
അതെ
ആ
ഇനി മതി. അപ്പോൾ അതാ വെള്ളമൊക്കെ ഒഴിച്ചൊക്കെ റെഡി ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് വേണം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക.
അതെ.
ആ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ.
എന്നാൽ ഒട്ടൽ ഒട്ടി പിടിക്കാതിരിക്കാനാണ്.
ആ, അത് ശരി. ആ ആ,
അപ്പോൾ അതാ ചൂടാറട്ടെ, ഇനി കേട്ടോ, എന്നിട്ട് കാണാം.
അതെ അതെ.
അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്.
ചൂടൊക്കെ പോയില്ലേ അമ്മേ?
ചൂടൊക്കെ പോയി, ഇതൊക്കെ പോയി, വല്ലാണ്ട് തണുത്തില്ല.
ആ,
ഇനി അടുത്ത മിക്സ് ചെയ്യണ്ടമ്മേ?
അതെ.
ഒന്ന് കുഴച്ചെടുക്കണം.
മുത്തശ്ശി കുഴയ്ക്കും, ഞാൻ തിരിക്കും.
ആ.
മുത്തശ്ശി തിരിക്കാൻ ആരും ഇല്ലെങ്കിലേ മുത്തശ്ശിയെ ചെയ്യാറുള്ളൂ.
നല്ല മഴ കേട്ടോ. അതെ,
ആ.
ഞാനധികം ഇവിടെ ഉണ്ടാവുമല്ലോ, എവിടെയും പോവില്ലല്ലോ, നമ്മളെന്നും ഇവിടെ ഉള്ള ആളാ.
ആ.
അപ്പൊ അതുകൊണ്ട് ഞാനാ തിരിക്കാറ്.
ആ, നഞ്ഞി ഉരുളയൊക്കെ ഉരുട്ടി ശരിയാക്കിക്കോളും.
ഉം.
ഇതാണല്ലേ നമ്മളെ യന്ത്രം.
അതെ, നമ്മളെ യന്ത്രം.
ഉം. എന്നാ മുത്തശ്ശി ഓരോ തട്ടായിട്ട് വെച്ചോളൂ.
ആ ആ, അപ്പം ഈ തട്ടുകളൊക്കെ പരത്തി വെക്കുക. എന്നിട്ട് ഇതിലൊക്കെ കുറേശ്ശെ വെളിച്ചെണ്ണ പരത്തി കൊടുക്കണം.
ആ ആ.
അല്ലെങ്കിൽ പിന്നെ അതിലും പിടുത്തം വരും,
ഒട്ടിപ്പിടിക്കും.
അതെ.
ഒട്ടി പിടിക്കുക. അപ്പോൾ സുഖമാണ്. ഒന്ന് വെളിച്ചെണ്ണ പരത്തി കൊടുത്താൽ പിന്നെ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ, അതാണ് നമ്മളെ യന്ത്രം,
ആ.
അതെ,
അതെ, യന്ത്രം.
തിരിക്കണ യന്ത്രം.
ഉം.
അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ പരത്തി വെക്കാം.
ആ.
അപ്പോഴേക്ക് പരത്തിയതൊക്കെ എടുത്തങ്ങ് പീച്ചിക്കോളും.
ആ.
ആയിക്കോട്ടെ. അപ്പൊ ഞാൻ കസേര ഇട്ടിട്ട് ഇരിക്കാം.
അതെ. കുറച്ച് എണ്ണ വരണല്ലേ അമ്മേ?
അപ്പൊ നമ്മൾ ഈ യന്ത്രത്തിലും ഒന്ന് എണ്ണ പുരട്ടി കൊടുക്കണം.
ആ.
വെളിച്ചെണ്ണ കേട്ടോ ഉപയോഗിക്കുക.
അതെ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. എന്നാൽ പിന്നെ ഒട്ടി പിടിക്കില്ല തിരിക്കുമ്പോഴേ.
അതെ. ആ.
ഇതൊക്കെ ഇറക്കിക്കോളൂ.
അപ്പം നമുക്ക് ആദ്യത്തെ ഉണ്ട ഇട്ട് കൊടുക്കാം.
ആ.
ഇനി രണ്ടാമത്തെ കുറച്ചും കൂടെ ഇടാം. നല്ല നിറയ്ക്കാം. എന്നാ എന്താ അറിയോ, രണ്ടെണ്ണം കിട്ടും, രണ്ട് നൂൽപുട്ട് കിട്ടും.
ആ.
പിന്നെ അത് നമുക്ക് കഴിക്കാനുള്ളതല്ലേ, കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ കുറച്ച് ചെറുതായും കുഴപ്പമൊന്നുമില്ല.
അതെ.
ഇല്ല.
പിന്നെ തിരിക്കാം.
തിരിക്കാം. ഈശ്, എന്താ കറങ്ങിട്ട് വരുന്നേ.
അതെ,
ആദ്യത്തെ ആയില്ലേ?
ആദ്യത്തെ നല്ല സോഫ്റ്റാണ് കേട്ടോ, അതാണ്.
ആ.
ഇനി രണ്ടാമത്തെ.
രണ്ടാമത്തെ.
കിട്ടുമോ മുത്തശ്ശിക്ക്?
ഉം.
പിന്നെ എങ്ങനെ വയ്യ, ഒരു ഒരു ഉരുളറ്റ ഒന്ന് തിരിക്കുക, അങ്ങനെ രണ്ടെണ്ണം എടുക്കാൻ കിട്ടില്ല.
ഏ. ആ ആ ആ.
അമ്മയാകുമ്പോൾ അതൊരു കാര്യമാണ്.
ആ ആ ആ.
ഒരു ട്രിപ്പിൽ രണ്ടെണ്ണം. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ആക്കാം.
ഒരു ട്രിപ്പിൽ തന്നെ രണ്ടെണ്ണം. ആ. അങ്ങനെ വേഗം ആവൂലോ അല്ലേ അമ്മേ?
അതെ.
ഒന്ന് എടുക്കണേ, രണ്ട് ഉരുള എടുക്കണേ ആയതുകൊണ്ട് ഒരു ഉരുള കൊണ്ട് തന്നെ സംഗതി വേഗം കഴിയുമല്ലോ.
ആ ആ.
അപ്പൊ 4 നൂൽപുട്ട് നമുക്കായി.
അതെ.
ഇനി നമുക്ക് ബാക്കിയുള്ള ഇതിലും കൂടെ ഒക്കെ നമുക്ക് തിരിച്ചെടുക്കണം.
അതെ.
എന്നിട്ട് നമുക്ക് ഒന്നിച്ച് കാണിക്കാം.
ഒന്നിച്ച് കാണിക്കാം.
നൂൽപുട്ട് ഇതാ ഓരോന്നോരോന്നായി ആയിക്കൊണ്ടിരിക്കുന്നു.
അതെ, ഒരു ട്രിപ്പ് വെക്കാറായി, ഇനി അടുത്ത ട്രിപ്പിലേക്കുള്ള.
അതെ, ഇതാണ് നമ്മളുടെ വണ്ടി.
അതെ, ആ വണ്ടിയെ പറ്റി പറഞ്ഞു, ഓടിക്കാൻ നല്ല
വണ്ടീനെ പറ്റി പറഞ്ഞില്ലേ? ആ.
കുറേ കാലങ്ങളായി
സുഖാണ്.
അതെ അതെ അതെ.
വാങ്ങിയിട്ട്.
അപ്പൊ നമ്മളതാ
പിന്നെ ഇപ്പൊ സാധാരണ കുറച്ചൊക്കെ 10 എണ്ണൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനുള്ളത് വേറെ ഉണ്ട്, പാത്രമുണ്ട്.
ആ.
കേട്ടോ കൂട്ടാനുള്ള ഇഷ്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കർ വെച്ചിട്ടുണ്ട്.
കുക്കർ വെച്ചിട്ടുണ്ട്.
അതില് കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു വിസിലും കൂടെ ആയാൽ നിർത്താനായി, ഓഫാക്കാനായി.
വെള്ളം വെച്ചിട്ടുണ്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ആവി വന്നാല് ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്. കൈ പൊള്ളിയോ? മതി മതി.
അല്ല, നേർക്ക് വെക്കണ്ടേ?
ആ.
ഓ,
പണി തന്നു പണി തന്നു പണി തന്നു.
പക്ഷെ അങ്ങനെ ഒന്നും തോറ്റു കൊടുക്കില്ല അറിയില്ലേ?
യെസ്. എന്നാ ഓരോന്നോരോന്ന് വെക്കിയാലോ മുത്തശ്ശിയെ? ഒരു ട്രിപ്പിൽ എത്ര എണ്ണ മുത്തശ്ശി
ഒരു ട്രിപ്പ് കൂടെ
ആവുക?
12-ഓ 13-ഓ വെക്കാം.
12 എണ്ണം.
12 എണ്ണോ?
ചിലപ്പോ 13 വെക്കാൻ പറ്റും.
ഞാൻ അരിക്ക് വെക്കണം. ഞാൻ അതിൽ വെക്കണം.
നടുക്ക് വെച്ചോളൂ. ആയില്ലേ?
ഉം.
ഇനി അടയ്ക്കുക.
അതെ.
ഇത് എത്ര മിനിറ്റാ മുത്തശ്ശി ആവി വരാൻ?
3-4 മിനിറ്റ് മതി.
ഇനി നമ്മള് ഇഷ്ടു അതിനുള്ള ഉള്ളി സവാള നമ്മൾ അരിയാണ്.
അപ്പം നമ്മ അതെ അതെ, ഇഞ്ചി പച്ചമുളകൊക്കെ ഉണ്ട്.
അതെ,
ആദ്യം നമുക്ക് ഉള്ളി തോലൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് ഇതൊക്കെ കഴുകി റെഡിയാക്കാം.
അപ്പോൾ ഇതാ ഗ്യാസ് കുറച്ച് താത്തി കൊടുക്കട്ടെ.
ഓഫാക്കി കൂടെ?
ഓഫാക്കാൻ ആ ഇത് ഒഴിച്ചിട്ട് വേണമല്ലേ?
ഓഫാക്കാൻ അടുത്ത ട്രിപ്പായിട്ട് വേണ്ടേ?
ആ, അപ്പം ഒന്ന് ഓഫാക്കിക്കോളൂ.
ആ ആ അപ്പോൾ ഓഫാക്കുകയാണ്.
ഇനി നമ്മൾ 4 മിനിറ്റിന് ശേഷം ഇത് ഓപ്പൺ ചെയ്യുകയാണ്. തുറക്കൂ മുത്തശ്ശി, തുറക്കൂ. വാവ്, ആവി പറക്കുന്ന നൂൽപുട്ട്, idiyappam, നൂലപ്പം.
എന്താ ആവി, സോഫ്റ്റ് ഉള്ള നല്ല
നല്ല സോഫ്റ്റ് ആവട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോ.
അത് കുതിർത്തിയിട്ട് പൊടിക്കൊണ്ടാണ്.
ആ ആ
ഉണക്കി പൊടിക്കുകയാണെങ്കിൽ ഇത്ര ഇത് കിട്ടില്ല.
ആ, ബലാവൂലേ?
ഇതിപ്പോൾ നാളേക്കും ഒരു കേടും വരില്ല.
ഇല്ല, നാളേക്ക് വരെ കേട് വരാത്ത ഇടിയപ്പത്തിന്റെ രഹസ്യം. നമ്മളെ അടിയിലത്തെ ട്രിപ്പാണത്. ഇതിലും ഒരു 4-5 എണ്ണം
തട്ടി കൊടുക്കാം. ഉണ്ടോ?
സുഖമായിട്ട് കിട്ടും. ജസ്റ്റ് ഇതാ ഇതേ വേണ്ടു. അതാണ് ഇങ്ങനെ മാവ് കുഴച്ച് കഴിഞ്ഞാലും അതേപോലെ പൊടി വറക്കണതിനും ഒരു ടെക്നിക്ക് ഉണ്ട് കേട്ടോ.
അതെ.
എളുപ്പമായിട്ട് നമുക്ക് മറ്റേ ഇതൊന്നും വേണ്ട, എന്താ പറയുക, സ്പൂൺ കൊണ്ടൊന്നും തോണ്ടിയെടുക്കാൻ നിൽക്കണ്ട.
സ്പൂണോ? അതെ
അപ്പം നമ്മൾ രണ്ടാമത്തെ ട്രിപ്പിലേക്ക് ഇതാ അമ്മയെല്ലാം തിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഉരുളിയിൽ കുറച്ചുകൂടെ ഉണ്ട് മാവ് അല്ലേ?
ഉം. അതെ
നിങ്ങളെങ്ങനെയാ വീട്ടിൽ idiyappam ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ളതൊക്കെ കമൻറ്റ് ചെയ്യൂ.
അതെ,
നമുക്കറിയാലോ ഓരോരുത്തർ എങ്ങനെയാണ് പല രീതിയിൽ ഉണ്ടാക്കുമല്ലോ. ഇത് നമ്മളുടെ വണ്ടിയാണ്, ഇടിയപ്പ വണ്ടി.
നമ്മളെ വണ്ടി. അതെ,
ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇത് നമ്മൾ കുറേ പേര് ചോദിച്ചിരുന്നു ഇത് എവിടുന്നാ വാങ്ങിച്ചതെന്ന്.
ചിലവരൊക്കെ ചോദിക്കണ്ടായി. ആ, ചോദിച്ചിരുന്നു. അതെ അതെ.
ഇത് നമ്മൾ ടൗണിൽ നിന്ന് തന്നെ കേട്ടോ വാങ്ങിച്ചത്,
അവര് പെരിന്തൽമണ്ണ ഒരു കടയിൽ നിന്നാണ് വാങ്ങിയത്.
പെരിന്തൽമണ്ണ കേട്ടോ. അതെ,
പിന്നെ അവര് എവിടുന്നാ കൊണ്ടുവന്ന അറിയോ?
കോയമ്പത്തൂർ.
അതെ, ഓർഡർ കൊടുത്താ ഉണ്ട്, ഓർഡർ കൊടുത്താ കൊണ്ടുവരുമല്ലോ.
ഇങ്ങനത്തെ ഇവിടെയൊക്കെ കുറേ കിട്ടുന്നുണ്ട് കേട്ടോ. ആ അതെ, അപ്പൊ ഇങ്ങനെ കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഉണ്ടകളൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഈ മാവയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മളെ നോർമൽ സംഭവം പോലെ തന്നെ.
അതെ.
പക്ഷെ കയ്യിൽ ഇട്ടിങ്ങനെ തിരിച്ച് ഭയങ്കരമായിട്ട് ശക്തി വേണ്ട.
ശക്തിയിൽ ഇങ്ങനെ പീച്ചണ്ട ആവശ്യമില്ല.
അതെ, സുഖമായിട്ട് ഇങ്ങനെ
മെല്ലെ ഇങ്ങനെ. അതെ, വലിയ ബുദ്ധിമുട്ടില്ല. എന്താ വെച്ചാൽ നല്ല സോഫ്റ്റ്.
കാർ ഓടിക്കണ പോലെ ഇങ്ങനെ സ്റ്റിയറിംഗ് കൊണ്ട് ഇങ്ങനെ ഓടിക്കണ പോലെ.
അതാ ചീത്തലൊക്കെ ഉണ്ട്.
അതെ, പെട്ടെന്ന് താഴെ വീഴും അത്. ഇതാ, അപ്പൊ സുഖമായിട്ട് കിട്ടും, ബുദ്ധിമുട്ടില്ല ഉണ്ടാക്കാൻ.
അതെ. ആ, അതന്നെ.
അപ്പോൾ മക്കളെ, മുത്തശ്ശിയുടെ ഇഷ്ടവും നൂൽപുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്.
നൂൽപുട്ട്.
ഞാൻ കഴിക്കുകയേ വേണ്ടൂ.
അതെ അതെ, നല്ല ചൂടുണ്ട്, അതാണ് ഇങ്ങനെ പിടിച്ചിട്ടുള്ളത്.
അതെ, ഇതാ. അതെ, അപ്പൊ എല്ലാരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ.
എല്ലാവരും വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ.
അതെ അതെ,
ഈ വീഡിയോ ഇഷ്ടായാൽ
എന്നിട്ട് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഒരു അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
By.